കാത്തിരിപ്പിന് വിരാമമിട്ട് ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രോഹിത് ശർമ്മയെ ക്യാപ്റ്റനാക്കി പതിനഞ്ചംഗ ടീമിനെയാണ് ഇന്ത്യ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിരാട് കോഹ്ലി ടീമിൽ സ്ഥാനം നിലനിർത്തിയപ്പോൾ ഋഷഭ് പന്തിനൊപ്പം സഞ്ജു സാംസണും വിക്കറ്റ് കീപ്പറായി ടീമിലെത്തി. ശുഭ്മാൻ ഗില്ലും റിങ്കു സിംഗും ട്രാവലിംഗ് സ്ക്വാഡിലുണ്ടെങ്കിലും ആദ്യ പതിനഞ്ചിൽ ഇടം പിടിച്ചില്ല. കെ എൽ രാഹുലും പുറത്തായി. വെസ്റ്റ് ഇൻഡീസിലും അമേരിക്കയിലുമായി നടക്കുന്ന ടി ട്വന്റി ലോകകപ്പിലേക്ക് ഏറ്റവും ശക്തമായ ടീമിനെയാണ് ഇന്ത്യ അയക്കുന്നതെന്ന് പറയാം. ഇന്ത്യയുടെ ലോകകപ്പ് ടീമിൽ പരിഗണിക്കാൻ പോകുന്ന ബെസ്റ്റ് പ്ലേയിങ് ഇലവൻ ആരൊക്കെയെന്ന് നോക്കാം. ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ രോഹിത് ശർമ്മയും ജയ്സ്വാളും ഉണ്ടാകും. രണ്ടുപേരുമായാണ് സമീപകാലത്തായി ഇന്ത്യക്കായി ഓപ്പണിംഗ് ചെയ്യുന്നത്. ഇടത് വലത് കൂട്ടുകെട്ടുമാണ്. രോഹിത്തിനൊപ്പം ജയ്സ്വാൾ ഇത്തവണ I P എല്ലിൽ സ്ഥിരതയില്ലെന്നാണ് വസ്തുത. എങ്കിലും ലോകകപ്പിൽ ഇവർ കസറിയേക്കും. മൂന്നാം നമ്പറിൽ വിരാട് കോഹ്ലിയും നാലാം നമ്പറിൽ സൂര്യകുമാർ യാദവും ഉണ്ടാകും. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ കഴിയുന്ന സൂര്യയുടെ പ്രഭാവം ഇന്ത്യക്ക് ഗുണം ചെയ്യുമെന്ന് ഉറപ്പാണ്. മികച്ച ഫോമിലുള്ള വിരാട് കോഹ്ലിയുടെ പ്രകടനത്തിലും ഇന്ത്യ വലിയ രീതിയിൽ പ്രതീക്ഷ വയ്ക്കുന്നു. അഞ്ചാം നമ്പറിൽ ഇന്ത്യ ഋഷഭ് പന്തിനെയാകും അയക്കുക. സഞ്ജു സാംസൺ ടീമിലുണ്ടെങ്കിലും ഒന്നാം നമ്പർ കീപ്പറായി പരിഗണിക്കാൻ സാധ്യതയില്ല. സഞ്ജുവിനെ പരിഗണിക്കണമെങ്കിൽ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഓപ്പണറായി സഞ്ജു സാംസൺ മൂന്നാമനായി ഇറങ്ങണം. അപ്പോൾ ടീമിൽ ബാലൻസ് ഉണ്ടായേക്കും. സഞ്ജു റിസർവ് ബെഞ്ചിലായിരിക്കും ഉണ്ടാകാൻ സാധ്യത. ഋഷഭിനേക്കാൾ മികച്ച ഫോമിൽ സഞ്ജുവാണ് കളിക്കുന്നത്. എന്നാൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഋഷഭിന്റെ മികവ് എടുത്തു പറയേണ്ടതാണ്. മാത്രമല്ല, അടിയിലേക്ക് വരുമ്പോൾ ബാറ്റ് ചെയ്യാൻ ഏറ്റവും ഉചിതൻ അദ്ദേഹം തന്നെയാണ്. ആറാം നമ്പറിൽ ശിവം ദുബയ്ക്കാണ് അവസരം. ദുബൈയുടെ സമീപകാലത്തെ പ്രകടനങ്ങളെല്ലാം മികച്ചതാണ്. ഡെത്ത് ഓവറുകളിൽ തന്റെ കായികക്ഷമതയെ നന്നായി ഉപയോഗിക്കാൻ ദുബൈക്ക് സാധിക്കുന്നു. അതുകൊണ്ട് താരത്തിന്റെ പ്രകടനത്തിലും ഇന്ത്യക്ക് പ്രതീക്ഷകളേറെയാണ്. ഏഴാം നമ്പറിൽ ഹാർദിക് പാണ്ഡ്യ കളിച്ചേക്കും. സ്റ്റാർ ഓൾറൗണ്ടർ I P എല്ലിൽ നിരാശപ്പെടുത്തുന്നു എന്നുണ്ടെങ്കിലും ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും മത്സരത്തിന്റെ ഗതി ഏത് ഘട്ടത്തിലും നിയന്ത്രിക്കാൻ ഹാർദിക്കിനെ കൊണ്ട് സാധിക്കും. എട്ടാമനായി രവീന്ദ്ര ജഡേജയാകും ടീമിലുണ്ടാവുക. സീനിയർ സ്പിന്നറായ രവീന്ദ്ര ജഡേജയ്ക്ക് വിദേശ മൈതാനങ്ങളിൽ മികച്ച റെക്കോർഡുണ്ട്. ഒമ്പതാം നമ്പർ കുൽദീപ് യാദവിനാണ് മുൻഗണന. ചഹൽ ടീമിലുണ്ടെങ്കിലും കുൽദീപിന് അവസരം ലഭിച്ചേക്കും. പത്താം നമ്പറിൽ അർഷദീപും പതിനൊന്നാമനായി ജസ്പ്രീത് ബുംറയും ഉണ്ടാകും. ഹാർദിക് പാണ്ഡ്യ ഉള്ളത് കൊണ്ട് തന്നെ എക്സ്ട്രാ പേസറെ ഇന്ത്യക്ക് കളിപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല. അത് ഇന്ത്യക്കുണ്ടാക്കുന്ന പ്രിവിലേജും വളരെ വലുത് തന്നെയാണ്.